അതുകൊണ്ടാണ് എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാര്യ രണ്ടാമനം ചോടിമാരുടെ സ്വർണ്ണ പല്ലിട്ട് എനിക്ക് വീണു വന്നെന്നല്ലേ കൊ കൊ ആ സൗയത്തെ കൊട്ടാരത്തിന്റെ നടുവിൽ നിന്നൊരു രാത്രിയെ തന്റെ സ്ഥാന വസ്ത്രങ്ങളെ വലിച്ചെറിഞ്ഞിട്ട് സ്വർണ്ണ നൂലികൊന്നിനെ നേരെണ്ടാക്കപ്പെട്ട കുപ്പായെന്നെ ശരീരത്തിൽ നിന്ന് വലിച്ചെറിഞ്ഞു മരണത്തിന്റെ ദൂരം തിരിച്ചുകൊണ്ട് ഉണീശോതനെ വാതിലേക്ക മൊയി തരക തൽത്തോ ഫീരിലാകാ വൈ തമദ യാരി കൈയരാകാ

പ്രിയപ്പെട്ട പൊന്നമാന്റെ ചിരി കണ്ടിട്ട് തന്റെ കണ്ണുകളുടെ രാജ്യം കയ്യുമ്പോളും മലയേറ്റ് ശരീരം ഉടനെ തണുത്തുറക്കുമ്പോൾ തൊട്ടടുത്ത് കണ്ട പള്ളിയുടെ വരാന്തിലിരിക്കയ തണുത്തുറച്ച് കിടന്നുറങ്ങുമ്പോൾ പള്ളിയ മുഖരി വന്നിട്ട് പറഞ്ഞു ഇല്ല ആരെയും ഇടക്കാനീ പള്ളിയൻ വാറില്ല എന്ന് പറഞ്ഞു തിരിഞ്ഞുവിയ പോമാരിയെ കൈയിലിട്ട് പള്ളിയ മുഖരെ ഇരക്കി വിടുമ്പോൾ ആ സമയത്തെ കവർത്താനിലേക്ക് നടന്നുന്ന് കവരിന്റെ തലഭാഗത്തെ വീടാങ്കൽ എടുത്ത് തന്നെ തറയിൽ വെച്ചേറ്റ് ആ പാതിരാസമയത്തെ എൻ്റെ പ്രിയപ്പെട്ട നബി സാനെ തന്റെ തറയി വെച്ചിട്ട് കഅബ സാറിനെ കടന്നരങ്ങി സുൽത്താനൽ ആരിഫി ലോകത്തെ കറാമത്തുകളുടെ ഉടമസ്ഥന്റെ നേതാവ സുൽമാനപ്പെട്ട സയ്യിദുനാ ഇബ്രാഹിം ബിൻ അദറം റളിയല്ലാഹു അൻഹു എവിടെ കടന്നരങ്ങി കൊട്ടാരത്തിന്റെ കോടികളുടെ കാലുറ്റിട്ട് കഅബ സാറിനെ മീസാൻ നെല്ലിൽ കടന്നരങ്ങി സയ്യിദുനാ ഇബ്രാഹിം ബിൻ അദഹ റളിയല്ലാഹു തആല അന്ന് എന്താ കാര്യം എന്താ കാര്യം കൊ കൊട്ടാരം വിട്ടിട്ട് വെച്ചിട്ട് കിടന്നുറങ്ങി കിടന്നുറങ്ങി എന്റെ സഹോദരങ്ങളെ അള്ളാഹി വിചാരിച്ചാൽ ആ കൊട്ടാരത്തിനായിട്ട് കിടന്നുറങ്ങാം പക്ഷെ മനസ്സ് വിട്ടു നെഴലിനോടുള്ള പ്രണയമില്ല മനസ്സ് വിട്ടു കൊട്ടാരത്തിനെ പരിഹാര രാജാവിന്റെ റൂം അടിച്ചു അടിച്ചുപൊട്ടോണ്ടിരിക്കുക ഒരു നിമിത്തം വേണം മനുഷ്യന്മാരെ അടിച്ചു തൊട്ടോണ്ടിരിക്കുകയാ ആ സമയത്ത് പരിചാരിക പോയി രാജാവിന്റെ പട്ടുമറ്റലും എല്ലാം തൊട്ടു നോക്കി എന്താ നല്ല സുന്ദരമായ കടപ്പറ പോകട്ടു കേരള മറട പോളെ പേര് കളന്നല്ലേ പോപ്പ് പോപ്പ് ായികിലെ ദുബൈയിലെ ജെ ബി ആറിലെ ബീച്ച് റിസോർട്ട് ജെ ബി ആറിലെ പാം ബീച്ചിലെ കടലിന്റെ ഉള്ളിലെ ബെഡ്റൂം കായിക മടോണ കിടന്നവൻ മടോണയുടെ ബെഡ്റൂമിന്റെ

ആ വശ അമ്പത് വർഷമായിട്ട് ആ ഒരു പത്രം പോലും ഒരു ദിവസം മുടങ്ങിയിട്ടില്ല വായിക്കുന്നത് എത്ര ആവട്ടെ വരിക്കാനാവുന്നത് എത്ര ആവട്ടെ വായിക്കുക വരിക്കാനാവുക ഞാൻ എറണാകുളത്ത് പ്രസംഗം നടത്തുന്ന വിഷയം തന്നെ ഖുർഹാൻ വായിക്കുക വലിക്കാനാവുക എന്നാണ് വിഷയം ഖുർഹാൻ വായിക്കുക വരിക്കാനാവുക അമ്പത് വർഷമായിട്ട് ഒരു ദിവസം പോലെ പത്രം മുടങ്ങിട്ടില്ല അതൊരു വരുവായിരുന്നില്ല അതുകൊണ്ടാട്ടെ അവിടെ ഇരിക്കട്ടെ ഞാൻ പറഞ്ഞ സമയത്ത് തുറക്കുന്നുണ്ട് അത് കൊടുക്കട്ടെ ഏതായാലും സഹോദരങ്ങളെ പണിയാൻ ദുരിതകൾ രാജാവിന്റെ ഈ പട്ടുപത്ത പട്ടുപത്തയിൽ പരിഹാരികൊന്നും എന്റെ തൊട്ടു നോക്കി നല്ല നനനത്തെ അതിൽ കിടക്കണമെന്ന് അടിച്ചുമാരി പെണ്ണിനൊരു മോഹം അടിച്ചുമാരി പെണ്ണ് ആ പട്ടുപത്തേക്ക് കിടന്നുറങ്ങി രാജാവ് സർവാണിമന വിഭൂഷണനായി പട്ടമഹയുടെ തോളിലേക്ക് തോളിലെ കൈയിട്ട് തന്റെ ചൂടും ചൂടും അനുഭവിക്കാൻ രാജാവ് വരുമ്പോ പട്ടുപത്തിൽ കിടക്കുന്നു അടിച്ചുതൂപ്പുകാരി തൊഴിലാളി രാജാവ് എഴുന്നച്ചു അറിയാതെ ഒന്ന് കിടന്നു പെണ്ണിനെ രാജാവ് മുഖത്തടിച്ചു അടി കൊണ്ട പെണ്ണ് ചിരിച്ചു പിന്നെ കരയാൻ തുടങ്ങി പിന്നെ ചിന്തിക്ക് മനുഷ്യന്മാരെ പിന്നങ്ങട് കരയാൻ തുടങ്ങി നിർത്താവത്തരച്ച് രാജാവിന് അത്ഭുതമായി അടി കൊണ്ട പെണ്ണ് ചിരിച്ചു പിന്നെ കരഞ്ഞു രാജാവ് പെണ്ണിനോട് വെച്ച് പെണ്ണെ പാട്ട് പാട്ടിരിച്ചു പിന്നെ കരുതുന്നു എന്റെ കാര്യം പെണ്ണു പറഞ്ഞു എന്റെ രാജാവിന്റെ ഈ മിനിമത്തെ കൈ രാജ്ഞിയുടെ കവളത്ത് മാത്രം തലോടുന്ന അങ്ങയുടെ കൈ വേണ്ടിയാണെങ്കിലും എന്റെ കവളത്തൊന്ന് തൊട്ടല്ലോ ആ ഒരു അത് ഓർത്തിട്ട് രാജ്ഞിയുടെ കവളത്ത് മാത്രം തലോടുന്ന അങ്ങയുടെ കൈ ഓരട്ടിട്ടാണെങ്കിലും എന്റെ കവളത്തൊന്ന് തൊട്ടല്ലോ അതുകൊണ്ട് ആ സൗഭാഗ്യം ഓർത്തിട്ട് ഞാൻ ചിരിച്ചതാണ് പിന്നെയാണ് ഞാൻ ഓർത്തത് അറിയാതെ ഒരു പത്ത് മിനിറ്റ് ഈ പട്ടുമത്തയുടെ സുഖം ആസ്വദിച്ച് ഞാൻ ഇവിടെ ഒന്ന് കിടന്നുറങ്ങിയതിന് അങ്ങനെയെ ഒരു പ്രാവശ്യം അടിച്ചെങ്കിൽ ഈ ആയുസ് മുഴുവനും ഈ പട്ടുമത്തയിൽ കിടന്നുറങ്ങുന്ന നിങ്ങളെ നിങ്ങളുടെ യജമാനായ അള്ള എത്ര പ്രാവശ്യം അടിത്തുനോർത്തിട്ടാണ് ഞാൻ കരഞ്ഞത് എന്ന് പറഞ്ഞു എന്റെ രാജാവിനെ ഞാനറിയാതെ പത്ത് മിനിറ്റ് കിടന്നപ്പോ എന്റെ യജമാനായ നിങ്ങൾ എന്നെ അടിച്ചു പക്ഷേ

എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ അങ്ങനെയാണ് രാജാവുറ്റിനെ കൊട്ടാരം വിറ്റിട്ട് നെടലിനെ വിറ്റിട്ട് ആദരത്തെ സ്നേഹിച്ചത് അപ്പൊ പിന്നെ ആദരത്തെ സ്നേഹിച്ചപ്പോ തലയിൽ അല്ലായി മാറി രാജാവുറ്റിനോട് ഇവിടെ പറഞ്ഞു ഇപ്പൊ നമ്മളെ നമ്മളെ സംബന്ധിച്ചോളം അങ്ങനെയല്ല രാജാ നമ്മളെ സംബന്ധിച്ചോളം അങ്ങനെയല്ല എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നമ്മൾ നമ്മളങ്ങനെയായി മാറി നമുക്ക് തെറ്റ് ചെയ്യുന്നു ബോധവുമില്ല ഇനി അത് തെറ്റു ചെയ്യുന്ന ഒരാൾ പറഞ്ഞാൽ തന്നെ അത് തെറ്റാണെന്ന് നമുക്കൊന്ന് തോന്നുന്നുമില്ല ഏറ്റവും ഒരു അപകടം ഇത് അടിവരയിട്ട് കേൾക്കണം പ്രത്യേകിച്ച് എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാർ തെറ്റ് ചെയ്തു ആ തെറ്റ് ചെയ്തു എന്നുള്ളത് ബോധവില്ല ഇനി ആരെങ്കിലും ബോധ്യപ്പെടുത്തി തന്നാലോ അതിന് തെറ്റാണെന്ന് അങ്ങനെ പറയാറുമില്ല ഇപ്പൊ ഏറ്റവും ഒരു അവസ്ഥ എന്താണെന്നറിയോ ദുനിയവില് ഏറ്റവും പ്രധാനപ്പെട്ട ഒരവസ്ഥ എന്താണെന്നറിയോ ചെയ്യുന്നത് തെറ്റാണ് എന്നൊരു ബോധം ഇല്ലാതെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി വളരെ പണ്ട് മൊബൈലൊന്നും ഇല്ല ആകെ ഒരു അന്യ പെണ്ണിനെ എന്നാലും ഒന്ന് നോക്കിയാൽ അതൊരു പാപമാണ് എന്താ കഴിക്കുന്നത് മൊബൈലില്ല ഞാൻ ഇല്ല ഒന്ന് ചിന്തിച്ചു നോക്ക് മൊബൈൽ ഫേസ്ബുക്ക് ഇല്ല ഇല്ല ഒരു സാധ്യത ആകെ ഒരു പെണ്ണിനോടുള്ള ഇഷ്ടം പറയാനുള്ള ആകെ മാർഗം അവൾ സ്കൂൾ വിട്ട് വരുന്ന വഴിയിൽ തലേദിവസം രാത്രി ആരും അറിയാതെ ഉപ്പയും വാപ്പയും ഉമ്മയും അറിയാതെ ഇദ്ദേഹത്തിന്റെ ചിതറത്തരച്ച വികാരങ്ങൾ കയ്യെഴുതിയത് മാതിരി പേടിച്ച് വളച്ച് വീട്ടിൽ പറ്റുന്ന നിന്ന് എഴുതാൻ പറ്റുന്ന വാക്കേറി ആടിനുള്ളിൽ പോയിരുന്ന് ആട്ടുംകുട്ടിൽ ഇരുന്നിട്ട് ആരും അറിയാതെ വെള്ളപ്പേക്കൽ എഴുതിയ പ്രണയലേഖനം രാവിലെ വരുന്ന കുട്ടിയെ കാത്തുനിന്ന് തെങ്ങിന്റെ മറവിൽ നിന്നോ അവൾ വരുന്ന സമയത്ത് കയ്യേറി അപ്പുറത്തെ മരത്തിൽ ചോട്ടി പോയി അവൾ എടുക്കുന്നുണ്ടോന്ന് നോക്കും ഇതാണ് പണ്ടത്തെ ഒരവസ്ഥ അല്ലെ എല്ലാം യഥാർത്ഥത്തിന് നല്ല അടി കൊടുത്തിട്ടുണ്ട് പക്ഷ എന്ന്

ഞാൻ തെറ്റ തെറ്റല്ല നമ്മൾ രണ്ട് ഈ പറഞ്ഞത് എന്ത് ചെയ്യും ആളുകളെ മുമ്പ് പറയും ഞാൻ ഇത്രയും തമ്മാളിത്തരം ചെയ്തിട്ടുണ്ട് ഈ നാട്ടിലെ ഏറ്റവും വലിയ ആള് ഞാൻ തന്നെ എന്റെ കൊല്ലം ചെറുപ്പക്കാർ ഇങ്ങനെ നോക്ക് വൈകുന്നേരമാകുമ്പോൾ വെയിറ്റിംഗ് ഷെഡ്യിലോ കടപ്പുറത്തോ അല്ലെങ്കിൽ പത്തേക്കർ ഫുട്ബോൾ ഗ്രൗണ്ടിലോ ഒന്നോ അല്ലെങ്കിൽ നിങ്ങളുടെ മുബാറക്കായ സ്ഥലം ശംഖമുഖം ബീച്ചിലോ പാതിരാസമയത്ത് പത്ത് ചെറുപ്പക്കാർ വന്നാൽ

ആ തെറ്റിനെ വിളിച്ചു പറഞ്ഞ് ഏറ്റവും കൂടുതൽ തെറ്റ് ചെയ്യുന്നവൻ വലിയവനായി മാറുന്ന ഒരു ക്രമത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരെ ഓർക്കുക നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഒരു വിളിക്കുകയാണ്